ആ എങ്ങനെ പോയാൽ നാളികേരത്തിന്റെ വില കുറഞ്ഞു കുറഞ്ഞു ഉറുപ്പിയേക്ക് പത്തായി വാരി കൊടുക്കേണ്ടി വരും ഈ കൊറ്റത്തേക്ക് എന്താ വില വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങും നിന്റെ തറ്റം പുറത്തുണ്ട് മുതലാളിക്ക് എത്ര വേണം ഒരെണ്ണം മതി വെറുതെ വരട്ടെ ുട്ടികളെ തർക്കിച്ചു നോക്കണേ ഇത് ഞാൻ തന്നെ പഴയ കുഞ്ഞിക്കാതെ തന്നെ ഇതലിക്കാക്കരി വരും എല്ലാരും വരും എളപ്പങ്ങൾ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാരും കൂടി എടുത്തോളി ഇത് ലേഡീസ് സ്പെഷ്യൽ എന്ന് പറയും ഇത് ഇത്രത്തെ കായത്ത് കൊണ്ടുവന്ന ഇനി ഇവിടെ എത്ര ആളോ അത്രയും പേഴ്സ് ആ കുട്ടികളൊക്കെ അപ്പുറം പോയി കളിട്ടെടുത്തോളി കുഞ്ഞിക്കാതറിന് എത്ര ദിവസത്തെ ലീവുണ്ട് ഏറി വന്ന ഒരാഴ്ച വലിച്ചു നെറ്റിയ ഒരു മാസം ഞാൻ പോണമെന്നുണ്ടോ അതല്ല ഈ വരവില് അന്റെ കല്യാണം നടത്തണം എന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണേ എന്റെ കല്യാണോ അത് കഴിഞ്ഞൊരു കൊല്ലത്രായി കഴിഞ്ഞു എന്താ കൊണ്ട് പേര് നല്ല അസല് പേരാട്ടിയാ അല്ല കാക്കോ വെറുതെ തേങ്ങ വിറ്റ പണം നീ അങ്ങോട്ട് മുക്കിന്ന് പറഞ്ഞാ മതി പെട്ടെന്ന് പോകലെടുക്കാൻ ഇവിടെ മോച്ചു സത്യമാണങ്ങനെ അതാരോ പോക്കറ്റ് അടിച്ചതാ അങ്ങനെ ഒരു തനീ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നെ സംശയിക്കരുത് ഈ മീശി വെച്ചിന് കരയിലട കഴുതേ വെള്ളം വീണ് വീണ് ഇനി അത് വളരും ഇതാ വേലായുധം കൂടി തന്ന ഈ പരമാനന്ദം പരമാനന്ദം എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ ചില്ല ആൾക്കേക്ക് കിട്ടുള്ളൂ അതവിടെ വേലായ കുട്ടിക്ക് നിങ്ങളിവിടെ സമാധാനായിട്ടിരിക്കും അവൻ പണം കൊടുത്തയക്കേണ്ട കാര്യം എവിടെ ഇല്ല അവിടെ സമാധാനമായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു സമാധാനത്തോടെ കഴിയുന്നവനെ സമാധാനത്തിന്റെ പേരും പറഞ്ഞേ വെറുതെ സമാധാനക്കേടാക്കണ്ട അല്ല കുഞ്ഞിക്കാതരെ കൂടെ ഉണ്ട് ഓ നന്നാൽ പൊറച്ചോനും ഗുണം പിടിക്കും ഈ വിവരം പറയാ പിന്നെ നിങ്ങൾ എന്തിനു വേലാറാവണേ കുഞ്ഞിക്കാർ വന്നത് പറഞ്ഞു കേട്ടത് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു വല്ല കാര്യമുണ്ടോ ഞാൻ അങ്ങോട്ട് വർഷത്തിലേക്ക് വരില്ലോ എത്ര ദിവസം ലീവ് ഉണ്ട് ഞമ്മക്ക് എന്ത് ലീവ് വരണം എന്ന് തോന്നിയ കമ്പനി വൂട്ടുക വരാൻ കുട്ടി എങ്ങനെയാ കര കയറൂ അവനിപ്പൊ കരക്കല്ലേ നിൽക്കണേ നീ അങ്ങോട്ട് കേറാൻ അല്ലെ മുത്തശ്ശി അത് നേര പക്ഷേ അമ്മി കുട്ടി മറ്റേ കരയിലാണല്ലോ അവളും കൂടി നിൽക്കരയ്ക്ക് എത്തണ്ടേ എന്ന സംഗതി ഭംഗിയായി ഞാനും അക്കാര്യത്തിനെല്ലാം വന്നത് എങ്ങനെയെങ്കിലും അമ്മ അതിനുള്ള കരു നീക്കാൻ വേനായുധം കുട്ടിയാണ് എന്നെ അങ്ങോട്ട് അയച്ചത് മഴക്കിനും വയ്യാവേലിക്കും ഒന്നും ആരും പോകണ്ട പിരിച്ചത് നടക്കും അതിപ്പോ വിധി ഇതെല്ലാം എന്താ ഉറപ്പ് കുഞ്ഞിക്കകരേ വേനായുധം കുട്ടി പറഞ്ഞതല്ലേ നീ അവളെ തട്ട് ഞാനുണ്ട് തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം ഞാൻ തെറ്റിദ്ധരിക്കും പറയണ്ട യ്യോ എന്തൊരു സി കിടുങ്ങി പോയി മേ കിടുങ്ങി പോയി ഈ മന്ത്രം മാരണം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു തെളിച്ചവട ഞാൻ മനക്കിലെ പറമ്പിൽ ചെത്താൻ ചെന്നതാ അപ്പുണ്ട് നമ്മുടെ കൊല്ലന്റെ വീടിന് മുമ്പിൽ ആൾക്കൂട്ടം ഹേ ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ എന്താ കഥ അവളൊരു ഒഴിപ്പിക്കലി നടക്കുകയായിരുന്നു ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ ഒത്തിരി വശീകരിച്ചു വെച്ചിരിക്കുകയായിരുന്നു അവൾ അയാളെ മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ ജയിവിച്ച വിദ്യ വശീകരിച്ചുള്ള പേര് പോല കൊല്ലം മറന്നു എന്തൊരു ശുദ്ധി ആരായിരുന്നു തന്ത്രി തന്ത്രി മന്ത്രി ഒന്നും ഇല്ലന്നേ ഇക്കണ്ട കാലം പഴനിൽ തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറോ ഇല്ലേ പുറം നാട്ടുകാർ അറിഞ്ഞ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ട് പോകുന്ന കേൾക്കുന്നത് എന്തൊരു ശുദ്ധി ഞാൻ പോവാസു അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ടു പോണ്ട ഏ അവനെ വിളിച്ച് നമ്മുടെ അമ്മിണിക്കുട്ടിക്കൊരു രക്ഷ കിട്ടിക്കണം അത്രക്ക് വേണോ ശങ്കര കുട്ടി അവരൊന്നും സ്നേഹിച്ചോട്ടെ അതിലെന്താ തെറ്റി പറ്റില്ല മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല എന്നെ ഒന്ന് സഹായിക്കണം പണി എനിക്കറിയാഞ്ഞിട്ടല്ല അമ്മിണിക്കുട്ടി കുട്ടിയേട്ടാന്നുള്ള വിളി വരെ മറക്കും പക്ഷെ തങ്ങള് സമ്മതിക്കൂല അതാരായി തങ്ങള് നമ്മൾ അങ്ങേർക്ക് അങ്ങേരിക്കതൊന്നും ഇഷ്ടല്ല അങ്ങേര് എവിടെയാണെന്ന് പറ നമുക്ക് കാറ് വിളിച്ച അയാളെ പോയി കാണാം അള്ള മരിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് കാർ പോവോ പോവില്ല അങ്ങനെ കുഞ്ഞി ഇതൊന്ന് കാ ഈ വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയതും കാണുന്നുണ്ടോ അങ്ങനെ പുല്ലി എത്തണം നാരായണിയെ കാണുന്നുണ്ട് വയസ്സുകാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ ും കാണുണ്ടോ ഒന്നും വന്നിട്ടില്ല അപ്പോഴും വേലായുധം കൂട്ടി വന്നിട്ടില്ല പക്ഷെ വരും വന്നേ പറ്റൂ മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും അമ്മ കുട്ടിയെ മറക്കാൻ പറയും ആ നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു പൂജയുണ്ട് പതിനൊന്ന് കോഴി ജീവനോടെ പത്ത് കൊല തേങ്ങ പിന്നെ ഒരു അഞ്ഞൂറ്റൊന്നൂറുപ്യ അതൊക്കെ ഞാൻ ശരിയാക്കാം ബാക്കി നിശ്ചി വാസുന്റെ അടുത്ത് കൊടുക്ക പിന്നെ ഹോമം കൈന്ന് വരെ പന്തും പിടിച്ച് മേനോം തുള്ളണ്ടി വരും പറ്റോ പറ്റും എന്ത് ഞാൻ പണ്ട ശരി എന്നാ നാളെ കാണാം കുഞ്ഞിക്കാതറിന് ദക്ഷിണ ഒന്നും കൊടുത്തില്ലല്ലോ ഏ നീ എടുത്ത ഇല്ലങ്ങുന്ന സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല ഏതായാലും അങ്ങനെ പറഞ്ഞു ഞാൻ എത്ര നേരം മന്ത്രം ചെയ്യുമ്പോൾ കുഞ്ഞിക്കാതറിന് കാണല്ലോ കുഞ്ഞിക്കാർ എന്തിനാ അങ്ങനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് തലയിൽ വിചാരിച്ചാ മതി ഓരോരുത്തർക്ക് പഠിച്ചോൻ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് മൂപ്പേർക്ക് തുള്ളാനാണ് വിജി വേലായുധം കുട്ടി പറഞ്ഞയച്ചിട്ടാ ഞാനിങ്ങോട്ട് വന്നത് അമ്മളിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നത് ഫലല്ലാന്ന് അവൻ പറയുന്നത് ഞാൻ എന്താണ് അവനോട് പറയേണ്ടത് അവളെ കിട്ടുമെന്ന് പറ ഞാൻ പറഞ്ഞു പറ നമ്മക്കത് മതി മേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തും മതി അവിടുന്ന് എന്താണ് അവൻ പറഞ്ഞത് ഇതിലേക്കൊന്നൂതാൻ ഇതെന്ത എന്തിനാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക ഉദ്ദേശിച്ച സംഗതി നടക്കും അവനെ മറക്കും ഇതൊന്നു പിടിച്ചേ മറക്കണേ എന്റെ ഭഗവാനെ അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ ഓ തറ